നാട്ടിൽ നടന്നൊരു സംഭവം, രാജ്യത്ത് നടന്നൊരു സംഭവം ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. നിങ്ങളറിഞ്ഞോ? ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അറിയേണ്ടവരായിട്ടുള്ള ആളുകൾ പോലും അറിയാഞ്ഞിട്ടാണോ അറിയാത്ത ഭാവം നടിക്കുകയാണോ എന്നറിയില്ല. ആദ്യം അറിയേണ്ടത് ആരാണെന്നറിയോ? ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, മുസ്ലിം പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരാണ്. അവർക്കിപ്പോൾ ചെവി കേൾക്കില്ല, കണ്ണ് കാണില്ല, മിണ്ടാനും കഴിയുന്നില്ല. ബോധമുണ്ട്, മിണ്ടാൻ കഴിയുന്നില്ല. എന്താ സംഭവം എന്ന് മനസ്സിലായോ? എന്താ സംഭവം എന്ന് മനസ്സിലായോ? ദില്ലിയിൽ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ എല്ലാവരും സത്യപ്രതിജ്ഞയും കഴിഞ്ഞല്ലോ, അറിഞ്ഞോ? നമ്മളൊക്കെ അറിഞ്ഞു, നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാകും. എഴുപത്തിരണ്ട് മന്ത്രിമാർ, seventy two ministers. B J P ഭരണകൂടത്തിൽ എഴുപത്തിരണ്ട് മന്ത്രിമാർ. എഴുപത്തിരണ്ട് മന്ത്രിമാരും ഒന്നോ രണ്ടോ മന്ത്രി ഒഴികെ, ഒരു മന്ത്രിയുടെ കാര്യം എനിക്കറിയാം, ജോർജ് കുര്യൻ. പിന്നെ ഇനി എത്രയുണ്ടെന്ന് അറിയില്ല. അതിൽ ഒന്നോ രണ്ടോ മൂന്ന് ക്രിസ്ത്യൻ മന്ത്രിമാരൊഴികെ ബാക്കി എല്ലാം ഹിന്ദു മന്ത്രിമാർ, എല്ലാം ഹിന്ദുക്കൾ. അതെന്തോ ആകട്ടെ, എഴുപത്തിരണ്ട് പേരടങ്ങുന്ന മന്ത്രി മന്ത്രിമാരുടെ കൂട്ടത്തിൽ മരുന്നിന് പോലും എന്താ മരുന്നിന് പോലും ഇല്ല, ആരില്ല, മരുന്നിന് പോലും ഒരു മുസ്ലിം തരിയില്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ കേട്ടോ? ഏതെങ്കിലും ടി വി ചാനലുകാർ പറഞ്ഞ കേട്ടോ? ഏതെങ്കിലും യൂട്യൂബ് ചാനലുകാർ പറഞ്ഞ കേട്ടോ? ഏതെങ്കിലും സമസ്തക്കാർ പറഞ്ഞ കേട്ടോ? കണ്ടോ, എഴുപത്തിരണ്ട് പേരുടെ മന്ത്രിക്കൂട്ടത്തിനകത്തൊരു മുസ്ലിമിനെ ഉൾപ്പെടുത്തിയില്ല. നമ്മുടെ ഈ രാജ്യത്ത് പത്ത് പതിനേഴ് പതിനെട്ട് ശതമാനം ഉള്ളവരല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊരു അവധ പറയുന്നെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണക്കാട്ട് വീട്ടിൽ ഇന്നലെയും മീറ്റിംഗ് നടന്നു, ബിരിയാണി തീറ്റയും നടന്നു. അവിടെ ആരെങ്കിലും ഇങ്ങനൊരു വിഷയം, അതാണ് പറയുന്നത്, ബോധമുണ്ട് മിണ്ടാൻ പറ്റില്ല, ബോധമുണ്ട് മിണ്ടാൻ പറ്റില്ല.
മരുന്നിനൊരു അബ്ദുള്ള കുട്ടിയെ കൊണ്ട് വെക്കുന്നത് വെച്ചാൽ അതും ഉണ്ടായില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. കാരണം എന്താണ്? അതാണ് അവരുടെ അജണ്ട. ഹിന്ദുത്വ അജണ്ടയുടെ ഇംപ്ലിമെന്റേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വി ഡി സവർക്കറുടെ സ്വപ്നമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സാക്ഷാത്കാരത്തിനാണ് ശ്രമിക്കുന്നത്. അതിലാദ്യം വേണ്ടത് എന്താണ്? വി ഡി സവർക്കറുടെ ചിന്തകളുടെ ചുവട് പിടിച്ച് അവർ ഗുരുജി എന്ന്, ആർ എസ് ആർ ഗുരുജി എന്ന് പറയുന്ന മാധവ സദാശിവ ഗോൾവാൾക്കറുടെ ബെഞ്ച് ഓഫ് തോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, വിചാരധാരയിൽ എഴുതി വെച്ചിട്ടുണ്ട്, മുസ്ലിങ്ങൾ വേണ്ട, അവർ ശത്രുക്കളാണ്, രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്, മുസ്ലിങ്ങൾ വേണ്ട. അതിനെ പിന്തുടരുന്ന, അതിനെ അനുധാവനം ചെയ്യുന്ന അടി മുതൽ മുടി വരെ ആർ എസ്സുകാരനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ മിനിസ്ട്രിയിൽ ഒരു മുസ്ലിം മന്ത്രി ഉണ്ടായി ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. അത്ഭുതമാണത്. ഇപ്പൊ നടന്നത് സ്വാഭാവികമാണ് എന്നർത്ഥം. രാഷ്ട്രത്തിന്റെ ആചാര ഉപചാര അനുഷ്ഠാനങ്ങൾ അത് ഹിന്ദുവിൻ്റെ ആചാര ഉപചാര അനുഷ്ഠാനങ്ങളാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് പാർലമെന്റിൽ പൂജ നടന്നത്, ഹോമം നടന്നത്, യാഗം നടന്നത്, എല്ലാ ദൈവങ്ങളുടെ ഫോട്ടോ അവിടെ കൊണ്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ദണ്ടും സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ, സന്യാസിമാർ കൊടുത്തൊരു ദണ്ട്. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം അത് ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് വിഭാവനം ചെയ്തിട്ടുണ്ട് വി ഡി സവർക്കർ. അപ്പം അതിൻ്റെ ഇടയിൽ ഹിന്ദുവിനെ ഭരിക്കാൻ വേണ്ടി ഒരു എം പി, മരുന്നിനെങ്കിലും ഒരു എം പി രാഷ്ട്രീയമായിട്ടുള്ള കരുനീക്കത്തിന്റെ ഭാഗമായിട്ട് ഒരെണ്ണത്തിനെ കൊണ്ട് വെക്ക്, അതുപോലും പറഞ്ഞില്ല. വേണ്ട, വേണ്ട, ആ ഗന്ധം പോലും വേണ്ട പാർലമെന്റിനകത്ത് എന്ന് പറഞ്ഞു. ചോദ്യം ചെയ്യാൻ ആരുണ്ട്? ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ചോദിക്കാനും പറയാനും. മനോരമ അവിടെ പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യം? അവിടെ പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യം? ഈ ചെയ്ത് ശരിയായില്ലെന്ന് പറയാൻ അവർക്ക് ധൈര്യം ഉണ്ടായിട്ടുണ്ടോ? അപ്പോ ഹിന്ദുവിൻ്റെ സ്വ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണ്, അത് മുസ്ലിമിൻ്റെ സ്വാതന്ത്ര്യം ക്രിസ്ത്യാനിയുടെ സ്വാതന്ത്ര്യം അല്ല. മൂന്നാമത് രാഷ്ട്രത്തിൻ്റെ യജമാനത്വം. ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ പല ആൾക്കാരുണ്ടാവും, വീടിൻ്റെ മുമ്പിൽ പട്ടിയുണ്ടാവും, അത് രാത്രി കുരയ്ക്കാൻ. വീടിൻ്റെ മുമ്പിൽ കാരണവന്മാരുണ്ടായിരിക്കും, മരുമക്കളുണ്ടായിരിക്കും, ഭാര്യയും സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ടായിരിക്കും, വീടിൻ്റെ ഉടമസ്ഥന്മാരുണ്ടായിരിക്കും, വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടായിരിക്കും, പിന്നെ അതിൻ്റെ മേലെ ഒരു റൂമിൽ വാലിയക്കാരുണ്ടായിരിക്കും. ഇവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സ്വാതന്ത്ര്യം, വ്യത്യസ്തമായിട്ടുള്ള യജമാനത്വങ്ങളാണ് ഉള്ളത്. വാലിയക്കാരുടെ യജമാനത്വം എവിടെയാ? അടിച്ചു വാരാനും തുടയ്ക്കാനും പാത്രം കഴുകാനും കക്കൂസ് കഴുകാനും അവിടുത്തെ യജമാനൻ അവളാ.
അത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അത് എവിടെ കൊണ്ട് കളയണം, അതിന് വേണ്ടുന്ന സോപ്പും ക്ലീനിങ് പൗഡറും വാങ്ങിച്ചു കൊണ്ടുവച്ചോ, അതൊക്കെ അവളുടെ അവളുടെ ഇതിൽ അതിൻ്റെ രാജാവാണ് അവളവിടെ. പക്ഷേ അവരെ അടക്കം എല്ലാത്തിനെയും ഭരിക്കുന്നത് യഥാർത്ഥ കൺട്രോളർ ആരാണ്? അത് വീടിൻ്റെ ഉടമസ്ഥനാണ്. അതാണ് യഥാർത്ഥ യജമാനൻ. ഇന്ത്യ എന്ന് പറയുന്ന വീടിൻ്റെ യജമാനൻ ആരാണ്? ഭാരതത്തിലെ യജമാനൻ ആരാണ്? ഭാരതം എന്ന് പറഞ്ഞ രാഷ്ട്രത്തിലെ യജമാനൻ ആരാണ്? ഹിന്ദു. ഹിന്ദുവായിരിക്കണം. വി ഡി സവർക്കറുടെ മറ്റേ ഭാവനയാണത്, ആഗ്രഹമാണത്. അതാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കറുത്ത കറുത്ത വാവ് എന്തായാലും പറയുക, പൗർണമി, അതിൻ്റെ അപ്പുറം എന്താ പറയുക, അമാവാസി. അമാവാസിയിൽ അവൾ നാഗവല്ലിയായിട്ട് മാറും. അടുത്ത വർഷം ഇന്ത്യ ഭാരതമായിട്ട് മാറുമ്പോൾ, മതേതരത്വ ഇന്ത്യ ഹിന്ദുത്വ ഭാരതമായിട്ട് മാറുമ്പോൾ, അവിടെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ അരികത്ത് പോലും ഒരു മുസ്ലിം ഉണ്ടാകാൻ പാടില്ല. തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ളതാണത്. അതാണ് അവിടെ നടപ്പാക്കിയത്. ആയിക്കോട്ടെ, നടപ്പാക്കിക്കോട്ടെ, അതിന് നമുക്കെന്ത് പോയി? നമ്മുടെ ബിരിയാണി അത് കൃത്യമായിട്ട് കിട്ടിയാൽ നമ്മുടെ കാര്യം അത് കഴിയുമ്പോൾ കുറുക്കം വലിച്ച് കിടന്നു തുടങ്ങണം, ഇടയ്ക്ക് വളിയും ഇടണം, കാര്യം കഴിഞ്ഞു. അങ്ങനെയാവുമ്പോൾ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താവും? ആ എന്തായിക്കോയത് നമുക്കെന്താ, അറബിക്കടലിൽ പോയി ചാടി ചത്തോട്ടെ. മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സാമുദായികമായിട്ട് ശോഷിച്ചു വരികയാണ്, കെട്ടുറപ്പില്ല, തമ്മിലടിയാണ്. കേരളത്തിൽ നിന്നും രണ്ട് എം പി ഇപ്പോൾ രാജ്യസഭാ മെമ്പറെ കിട്ടിയതിൻ്റെ ഭാഗ്യത്തിന് അത് ചോദിച്ചു വാങ്ങിച്ചതാണ്. മുസ്ലിങ്ങൾ ഇരുപത്താറ് ശതമാനമാണ്. ക്രിസ്ത്യൻസിന് അഞ്ച് എം പിമാരും ഒരു രാജ്യസഭ എം പിയും ആറ് പേര്. ഇതെന്തെങ്കിലും ന്യായീകരണം പറയാനുണ്ടോ? ഇത് ന്യായമാണെന്ന് ചോദിക്കാൻ ഇവിടെ ഏതെങ്കിലും മുസ്ലിം സംഘടന തയ്യാറായിട്ടുണ്ടോ? ഏ കേരളത്തിലെ കോൺഗ്രസ് ഒരു കാലഘട്ടത്തിൽ ഹിന്ദുക്കളുടെ കോൺഗ്രസ് ആയിരുന്ന കോൺഗ്രസ് പിന്നീടത് ഉമ്മൻചാണ്ടിക്ക് ശേഷം കരുണാനിധിക്ക് പിടിച്ച ജീവനോടുകൂടി അടക്കം വെച്ചതാണല്ലോ. അത് ക്രിസ്ത്യാനികളുടെ പാവയായിട്ട് മാറിയല്ലോ. തൃശ്ശൂർ ഡി സി സിയിൽ അടി നടക്കുന്നു. എന്താണ് അതിൻ്റെ അന്തർധാര? അടി കിട്ടിയതും കൊടുക്കുന്നതും കൂടുതലാ നോക്ക്. അവസാനം അടിയുടെ പേരിൽ പുറത്തു പോകേണ്ടി വന്ന ആൾക്കാരെ പേരെന്താ? ജോസ്, വിൻസെന്റ്, പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ് കുതികാല് വെട്ടുകാരെ. സ്വന്തം കൂട്ടിൽ തൂറുന്ന വിവരം കെട്ട പക്ഷിക്കൂട്ടങ്ങൾ, പക്ഷികൾ പോലെ ചെയ്യില്ല കേട്ടോ. കോൺഗ്രസിനകത്ത് വന്ന് ബി ജെ പിക്ക് ഒറ്റുപണി നടത്തുന്നു. ആരാ? ക്രിസ്ത്യാനികൾ. അതിനെ പരിപൂർണമായിട്ട് ഇനി ഏത് ക്രിസ്ത്യാനിയാണ് ഇതിൻ്റെ പുറകിൽ ബി ജെ പിക്ക് ഒറ്റുപണി നടത്തുന്നതെന്ന് അറിയാത്തതിൻ്റെ പേരിൽ ഇനി കോൺഗ്രസിന് അഭികാമ്യമായത് എല്ലാത്തിനും പിടിച്ച് പുറത്താക്കുക എന്നുള്ളതാണ്. എല്ലാ ക്രിസ്ത്യാനികളെയും പിടിച്ച് പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അതേ നടക്കുള്ളൂ. അല്ലാതെ മറ്റേ രക്തപരിശോധന നടത്തിയിട്ട് ഇവൻ്റെ ഇവൻ്റെ ചിന്ത എവിടേക്കാ പോണേന്ന് അറിയാൻ പറ്റില്ലല്ലോ. കോൺഗ്രസ് നന്നാവണി ഒറ്റ മാർഗ്ഗം എല്ലാ ക്രിസ്ത്യാനികളെയും പിടിച്ച് പുറത്താക്കണം. അല്ലെങ്കിൽ അവർ കുതികാല് വെട്ടും, അല്ലെങ്കിൽ അവർ പാര വയ്ക്കും. ലജ്ജാലേശമില്ലാതെയാണല്ലോ അവര് കെ മുരളീധരൻ്റെ കുതികാല് വെട്ടിക്കൊടുത്തത്. വോട്ടെല്ലാം ആർ എസ് എസിനാ കൊടുത്തത്. ഒല്ലൂര്, തൃശ്ശൂര്, ഇരിഞ്ഞാലക്കുട എല്ലാ വോട്ടും അവിടേക്ക്. അതേസമയത്ത് നാട്ടിക, വാടാനപ്പള്ളി, ചാവക്കാട്, ഗുരുവായൂർ ആ ഏരിയയിലുള്ള എല്ലാ വോട്ടും കിട്ടിയത് സുനിൽ കുമാറിനും മുരളീധരനും. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ചെമ്പുകോഴി ജയിച്ചു, മുപ്പത്തിയെട്ട് ശതമാനം വോട്ടേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. ബാക്കിയുള്ള അറുപത്തിരണ്ട് ശതമാനം വോട്ട് അയാൾക്കെതിരാണ്. പക്ഷെ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ തമ്മിലടിച്ചു. അതിൽ ഒരാളുടെ വോട്ടെടുത്ത് ഇങ്ങോട്ട് കൊടുത്തു, മുരളീധരനെ നാറ്റിച്ചു, അങ്ങനെ ഇയാൾ ജയിച്ചു. ആസൂത്രിതമായിട്ടുള്ള ഗൂഢ ഗൂഢ ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇപ്പോഴും അറുപത്തിരണ്ട്, ഇന്ന് ഇത്രയായിട്ട് പോലും അറുപത്തിരണ്ട് ശതമാനം ആൾക്കാർ ഈ ചെമ്പുകോഴിക്ക് അനു അനുകൂലമല്ല, ബി ജെ പിക്ക് അനുകൂലമല്ല. സി പി എം അഥവാ എൽ ഡി എഫ് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ആർ എസ് എസിൽ ആർ എസ് എസ് കേരളത്തിൽ വളരുന്നു എന്ന്. അവരെ പരിശോധിക്കാൻ പോവാത്രേ. മലം, മൂത്രം, രക്തം ഒക്കെ പരിശോധിക്കുന്ന സ്ഥലത്താണോ ഇനി പരിശോധന അറിയില്ല. മോഡിയുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന ഭരണാധികാരികൾ, സ്റ്റേറ്റ് ഭരണാധികാരികൾ, സംസ്ഥാന ഭരണാധികാരികൾ, ആണത്വത്തോടുകൂടി നിൽക്കുന്ന, യെസ് വാക്ക് തെറ്റി പറയുന്നല്ല, ആണത്വത്തോടുകൂടി നിൽക്കുന്ന മമതാ ബാനർജി, ആണത്വത്തോടുകൂടി നിൽക്കുന്ന മമതാ ബാനർജി, എം കെ സ്റ്റാലിൻ മോഡിയെ കാണുമ്പോൾ മുട്ടുകൂട്ടിയിടിക്കാറില്ല, അവർ കണ്ടു പഠിക്കട്ടെ. സംസ്ഥാനത്തിലെ നേതാക്കന്മാർ, സംസ്ഥാനത്തിലെ പ്രോട്ടോക്കോളുണ്ട്. പ്രധാനമന്ത്രി വരുന്ന സമയത്ത് മുഖ്യമന്ത്രി എയർപോർട്ടിൽ ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾക്ക് അപ്പുറത്തുള്ള ചില പെരുമാറ്റം, നട്ടെല്ല് വളയ്ക്കൽ, അതെല്ലാവരും അറിയുന്നുണ്ട്. അതൊക്കെയാണ് ആർ എസ് എസിൻ്റെ വളർച്ചയ്ക്ക് നിദാനമായിട്ട് മാറിയത്. ആർ എസ് എസുമായിട്ടുള്ള കോംപ്രമൈസ് നടത്തിയ ഒരു സന്യാസി വര്യനെന്ന് പറയുന്ന ഒരുത്തൻ, അവൻ സന്യാസിയല്ല, എന്നോ എമ്മോ സന്യാസിയല്ല, സന്യാസം എടുത്തിട്ടുമില്ല. ഇടക്കാലത്ത് നോണ പറഞ്ഞു രാമകൃഷ്ണ മിഷൻ സന്യാസം എടുത്തത്. അയാൾക്ക് എത്രയോ മുപ്പത് ഏക്കറയോ മറ്റോ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ നട്ടെല്ല് വളയ്ക്കുന്നതിൻ്റെ ഭാഗമായിരുന്നു. ഏതായാലും പിണറായിയുടെ മടിയിൽ കലമുണ്ടോ എന്ന് പാർട്ടിക്ക് അകത്തുള്ളവർ വരെ സംശയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് നമ്മളെ വിഷയം അതല്ല, നമുക്ക് തിരിച്ചു വരാം. കേരളത്തിലെ മുസ്ലിം സമുദായത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഞാനത് ഇടപെടില്ല. മുസ്ലിം സമുദായം ഏത് സമുദായമാണെങ്കിലും അവർക്ക് വെച്ച വിധി അവർ ഏറ്റുവാങ്ങിയേ മതിയാകൂ. പക്ഷേ സംഘപരിവാർ ബി ജെ പിയുടെ ഇന്നത്തെ അവസ്ഥ അഥവാ ചിന്താഗതി, അതിൻ്റെ പേരിലുള്ളവരുടെ മുന്നേറ്റം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ പിളർത്തിയെടുത്ത് അടക്കം വെക്കുന്നതാണ് ലോട്ടസ് ഓപ്പറേഷൻ. ബി അതാണ് ബി ജെ പിയുടെ ഹോബി. ചില രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇല്ലാതായിട്ട് മാറിയിട്ടുണ്ട് ഉത്തരേന്ത്യയിലും ഒറീസയിലും അവിടെ എവിടെയൊക്കെ ആയിട്ട്. ഏതൊരു കണ്ണിയാണ് ദുർബലം അവിടെയാണ് അവർ കട്ട് ചെയ്യുന്നത്. ഒരു സത്യം പറഞ്ഞോട്ടെ, രണ്ട് വർഷം മുൻപ് വരെ മുസ്ലിം എന്നാൽ മുസ്ലിം എന്നാ ഞാൻ കരുതിയിരുന്നത്. മുസ്ലിം ലീഗ്, കോണി, പച്ചക്കളറുള്ള കൊടി, അവരുടെ ഒരേ ഒരു പാർട്ടി, അതിലെല്ലാ മുസ്ലിങ്ങളും വോട്ട് ചെയ്യുന്നു. ഇത് വിശ്വസിച്ചിരുന്നവനാ ഞാൻ. ക്രിസ്ത്യാനികൾ തമ്മിൽ അടിയാണെന്നറിയാം. ഇപ്പൊ സെന്റ് തോമസ് ദിനം വരികയാണ് ജൂലൈ മൂന്നാം തീയതി. ഇനിയൊരു മാസമുള്ളൂ, ഒരു മാസം ഇല്ലേ ഇനി. അന്ത്യശാസനം വന്നിട്ട് ഇവിടെ അടിയോടുകൂടി സ്ഫോടനം നടക്കും ഇവിടെ. ജൂലൈ മൂന്നിന് ശേഷം അണ്ടി കുർബാന, ചന്തി കുർബാന വേറെ വേറെ പറ്റില്ല, ഏകീകൃത കുർബാന തന്നെ വേണം. നടത്താത്ത നടത്താത്ത വൈദികര് സഭയ്ക്ക് പുറത്ത്, വൈദിക വിദ്യാർത്ഥികൾ വൈദിക പട്ടമില്ല, കല്യാണം നടത്തി കൊടുത്താൽ അത് അസാധുവാകും. ജൂലൈ നാലിന് ഇവിടെ സ്ഫോടനമുണ്ടാകും. അതവരുടെ കാര്യം നടക്കട്ടെ, അവരിൽ നേരെയാവില്ല. പൊട്ടുന്നതിന് മുമ്പ് അഗ്നിപർവ്വതം പുകയാറുണ്ട്. അഗ്നിപർവ്വതത്തിൻ്റെ സ്വഭാവത ലക്ഷണങ്ങൾ കാണിക്കും. ഇന്തോനേഷ്യയിലേക്ക് അറിയാം, ലക്ഷണങ്ങൾ കാണിക്കും. കുറച്ച് പുക ആരംഭിക്കും, അപ്പം അവിടുന്ന് പൊക്കോളണം. ചിലപ്പോൾ ചില ടിഷ് ടിഷ് ചീറ്റലുകളുണ്ടാവും, അപ്പോഴേ പോയിക്കോളണം. ആ അവസ്ഥയാണ് ലീഗുകാർ, ആ സമസ്ത, ഈ സമസ്ത, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, ഇവരെല്ലാവരും കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്റലിജൻസ് ഇതൊക്കെ നോക്കിക്കാണുന്നുണ്ടാവുമല്ലോ ഓരോ ചലനവും. ലോട്ടസ് ഓപ്പറേഷൻ അവിടെയും നടക്കും. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ലോട്ടസ് ഓപ്പറേഷൻ നടക്കും. അല്ലെങ്കിൽ തന്നെ ഉണ്ടായി കഴിഞ്ഞത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വലിയ മുറിവുകൾ, വ്രണങ്ങൾ, അത് വെറുതെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കുട്ടിക്കൂറ പൗഡറിട്ട് നടക്കുകയാണല്ലോ അവര്.
പണ്ടത്തെ നമ്മളുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹം പറഞ്ഞു, നടുക്കടലിൽ മുസല്ലയിട്ട് നമസ്കരിക്കാൻ പറ്റും എന്നോ മറ്റോ പറഞ്ഞത്. എന്നാലും ഇപ്പൊ ഞാൻ ഒരു അദ്ദേഹത്തിന് ചെറിയൊരു ട്വിസ്റ്റ് പറയുകയാണ്, എന്നാൽ ഈ മുസ്ലിം ഗ്രൂപ്പുകൾ യോജിക്കില്ല. ആർ എസിൻ്റെ കാര്യം അന്ന് പറഞ്ഞത്, ഈ മുസ്ലിം ഗ്രൂപ്പുകൾ യോജിക്കില്ല. അത് നന്നായിട്ടറിയാവുന്ന ആളുകളാണ്, അതിനെ നോക്കിക്കാണുന്നവരാണ് രാജ്യം ഭരിക്കാൻ പ്രാപ്തർ. അവർ നോക്കിക്കാണുന്നുണ്ട്. ആ അയഞ്ഞ കണ്ണീരവിടെ വെച്ചത് കട്ട് ചെയ്യും, യാതൊരു സംശയവുമില്ല. മുജാഹിദ്, ജമാഅത്ത് ഇസ്ലാമി വേറെ അഴിച്ചിട്ട ചൂല് പോലെ ചിതറിക്കെടുക്കുകയാണ്, തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ. എല്ലാ മാസവും പതിനഞ്ച് ദിവസം അടിപിടി, ബാക്കി പതിനഞ്ച് ദിവസം തമ്മിൽ കോംപ്രമൈസ്, സാന്ത്വന വാക്കുകൾ, അത് കഴിഞ്ഞാൽ വീണ്ടും അടിപിടി. ഇതാണ് നടക്കുന്നത്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ചോദിക്കാനും പറയാനും അതിനകത്ത് ആരുമില്ല, ബലമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എഴുപത്തിരണ്ട് മന്ത്രിമാരുടെ ഇടയിൽ മരുന്നിന് പോലും ഒരു മുസ്ലിമിനെ കൊണ്ട് കയറ്റാത്തത് കയറ്റാതിരുന്നത്. അവർക്കറിയാം ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. അതല്ലേ ഇപ്പോൾ സംഭവിച്ചത്. ആലോചിക്കുക, നിങ്ങൾ സ്വയം ചിന്തിക്കുക. മുസ്ലിങ്ങൾ അടിക്കിട്ടുന്ന സമയത്ത് ഷോ എന്നുപോലും പറയാൻ അവകാശമില്ലാത്ത ഒരു സമൂഹമായിട്ട് മാറിയില്ലേ മുസ്ലിങ്ങൾ? ഏ എഴുപത്തിരണ്ടിൽ മരുന്നിന് പോലുമില്ല എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടവർ ഇനി മനസ്സിലാക്കിയിട്ടില്ല. ചാനലുകാരൊന്നും മിണ്ടിയിട്ടില്ല കമശിവ എന്നൊരു അക്ഷരത്തിനെ കുറിച്ച്. മുസ്ലിം ലീഗ് മിണ്ടിയിട്ടില്ല, സമസ്തകൾ മിണ്ടിയിട്ടില്ല, ജമായത്ത് മിണ്ടിയിട്ടില്ല, മുജാഹിദ് മിണ്ടിയിട്ടില്ല. അവർക്ക് ഇവിടുത്തെ കാര്യം തന്നെയുള്ളൂ, തമ്മിലടി. കാലിൻ്റെ അടിയിലെ മണ്ണ്, ഭാരതദേശത്തിൻ്റെ കുത്തൊഴുക്കിൽ കാലിൻ്റെ അടിയിലെ മണ്ണൊഴുകിപ്പോകുന്നത് മുസ്ലിങ്ങൾ അറിയുന്നില്ല. എല്ലാം കഴിഞ്ഞ് വീണു പോകുമ്പോൾ അറിഞ്ഞിട്ട് എന്ത് കാര്യം എന്നൊരു ചോദ്യവുമുണ്ട് കേട്ടോ. നമസ്കാരം.